നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്തുന്നവരോടൊപ്പം സമ്പർക്കം പുലർത്തുക. നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നവരുമായല്ല സഹകരിക്കേണ്ടത്. ആരെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക. അയാളിൽ അടിമപ്പെട്ട് പോകാതിരിക്കുക. കാരണം ഒരാളെ അമിതമായി സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് അയാളിലെ ഒരു ചെറിയ മാറ്റം പോലും സഹിക്കാൻ കഴിയാതെ വരും. നിങ്ങൾക്ക് തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുക. നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ അഭിപ്രായം പറയാതിരിക്കുക. രണ്ടും മറ്റുള്ളവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ആശങ്കകളെ ആവേശമാക്കി മാറ്റാനുള്ള ചിന്താശക്തിയാണ് വേണ്ടത്. കഷ്ടപ്പാടുകളും തോൽവികളും പരിഹാസങ്ങളും മനുഷ്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അവയെ അഭിമുഖീകരിക്കാനുള്ള ചിന്താശക്തിയാണ് ജീവിത വിജയത്തിൻ്റെ ആയുധം. സ്നേഹത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. ആർക്കത് അമിതമായി നൽകുന്നുവോ അവരാൽ തന്നെ നിങ്ങൾ അവഗണിക്കപ്പെടും. വിജയത്തിലേക്കുള്ള വഴി ഒരിക്കലും എളുപ്പമായിരിക്കില്ല. എന്നാൽ വിജയിച്ചാൽ എല്ലാം എളുപ്പമാകും. ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കി എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം മുഖംമൂടി അണിഞ്ഞവരായിരിക്കും പലരും. മൗനത്തോളം ശക്തമായ ഭാഷയില്ല. മൗനത്തോളം ശക്തമായ ശിക്ഷയുമില്ല. നിങ്ങളെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ മൗനം തന്നെയാണ് നല്ലത്. ബന്ധങ്ങളുടെ വേരുകൾ ശക്തമെങ്കിൽ അകലം ഒരു പ്രശ്നമല്ല. ഒരാൾ നിങ്ങളോട് മധുരമായി പെരുമാറുമ്പോൾ ആ വ്യക്തി എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓർക്കുക, എത്ര മധുരിച്ചാലും എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. ഒറ്റയ്ക്കാണെന്ന് ഉറപ്പായാൽ ആഞ്ഞു തുഴയുക. ഇനി മുങ്ങാതിരിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. പരാജയപ്പെട്ടവൻ്റെ ഒരു ചിരി മതി ജയിച്ചു എന്ന് കരുതുന്നവൻ്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കാൻ. യോഗമില്ലെന്ന് കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണം എന്ന് കരുതി മുന്നോട്ട് കുതിച്ചവരെ വിജയിച്ചിട്ടുള്ളൂ. ഈ ലോകത്തിൽ ആരും ശുദ്ധരും പൂർണ്ണരുമല്ല. ആളുകളുടെ ചെറിയ തെറ്റുകൾക്ക് നിങ്ങൾ അവരെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും തനിച്ചായിരിക്കും. അതിനാൽ കുറച്ച് വിധിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുക.
ഒരു കാര്യത്തിനായി നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നുവോ അത്രത്തോളം ആത്മസംതൃപ്തി അത് നേടിയെടുക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടും. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് വിട്ടുകളയുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ചേർത്ത് നിർത്താൻ പ്രയാസമുള്ള ഒന്നിനെ കൊണ്ടു നടക്കുന്നത് അതിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. കാരണം നിങ്ങളെയും നിങ്ങളുടെ സാഹചര്യത്തെയും നിങ്ങളോളം മറ്റൊരാൾക്കും അറിയില്ല. സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നിടത്താണ് സ്നേഹം മനോഹരമാകുന്നത്. സ്വയം വിശ്വസിക്കുക. ഇതുവരെ വന്ന എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ നേരിട്ടു. ഇനി വരാൻ പോകുന്നത് എന്തു തന്നെയായാലും അതിനെയും നിങ്ങൾ അതിജീവിക്കും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതാണ് നിങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ചങ്ങല. അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. എത്ര ചവിട്ടി മെതിച്ചാലും ഏത് സാഹചര്യത്തിലായാലും വളരേണ്ടവ വളരുക തന്നെ ചെയ്യും. ഉള്ളിൽ അണയാതെ ഒരു കനൽ സൂക്ഷിച്ചാൽ മതി, സ്വന്തം ഉയർച്ചയ്ക്കുള്ള കനൽ. ഒരാളെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ അയാളുടെ അവസ്ഥ കൂടി മനസ്സിലാക്കണം. സത്യം എന്തെന്ന് അറിയാതെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും കേൾക്കുന്നവരുടെ മനസ്സ് തകർക്കുന്നതാണോ എന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ സഹോദരിയെക്കുറിച്ച് എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത്രമാത്രമേ നിങ്ങൾ ഈ ലോകത്തിലെ ഏതൊരു സ്ത്രീയെക്കുറിച്ചും സംസാരിക്കാവൂ. നിങ്ങൾ ചോദിച്ചു വാങ്ങുമ്പോഴല്ല, നിങ്ങൾക്കായി എന്തും മനസ്സറിഞ്ഞ് തരുമ്പോൾ മാത്രമാണ് അവയെല്ലാം നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാവുക. അത് സ്നേഹമായാലും പരിഗണനയായാലും.